ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ഹരിയുടെയും അച്ചുവിന്റെയും വിവാഹം കഴിഞ്ഞു. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരിക്കലും അവരുടെ വിവാഹം അംഗീകരിക്കാൻ പറ്റാതെ വലിയ വലിയ ദേഷ്യത്തിലും പിന്നെ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പൂർണിമ ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങി. ഭയങ്കര ദേഷ്യമാണ് ഇന്ദ്രൻ നമ്മുടെ വിശ്വയോട് കാണിച്ചെങ്കിൽ പോലും സത്യങ്ങൾ ഇതുവരെയും ഇന്ദ്രൻ അറിഞ്ഞിട്ടില്ല. വിശ്വയാണ് പാറുവിനെ കാര്യങ്ങൾ അറിയിച്ചത്. അതുകൊണ്ട് ഇന്ദ്രന്റെ പ്ലാന് പൊളിയാൻ കാരണം വിശ്വയാണെന്നുള്ള സത്യം ആരും അറിഞ്ഞിട്ടില്ല. ഈ കാര്യം വിശ്വ നേരെ പാറുവിനെ വിളിച്ചു പറഞ്ഞു. അവിടെ നടന്ന സംഭവങ്ങളും ഇന്ദ്രൻ തന്നെ അടിക്കാൻ നോക്കിയതും എല്ലാം പാറുവിനെ വിളിച്ചു പറഞ്ഞു. എന്നാൽ അവസാനം അച്ചുവിന്റെ ജീവിതം സേഫായ ഒരു സന്തോഷമാണ് എല്ലാവർക്കും. എന്നാൽ പാറു ആരോടൊക്കെയോ ഒളിഞ്ഞു നിന്ന് സംസാരിക്കുന്നുണ്ട്. പാറുവിന്റെ സംസാരത്തിൽ എന്തെങ്കിലും എന്തൊക്കെയോ വ്യത്യാസങ്ങളുണ്ട് എന്ന് ശോഭയ്ക്ക് ചെറുതായിട്ട് ഡൗട്ട് തോന്നി. വിശ്വയുടെ കാര്യം ഓൾറെഡി അറിയാന്നുള്ളത് കൊണ്ട് തന്നെ ശോഭയ്ക്ക് നല്ല സംശയമുണ്ട്, പാറു ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയമുണ്ട്. അതിന്റെ ഇടയിലാണ് മാഷ് ഇതേപോലെ വന്നിട്ട് ആ ഒരു വിവാഹത്തിന്റെ ഇടയിൽ നടന്ന സംഭവങ്ങൾ ശോഭയോട് പറയുന്നത്. ഇതേപോലെ അച്ചുവിന്റെ വിവാഹം നിഖിലുമായിട്ട് ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ നിഖിലിന് പകരം ഹരിയാണ് അച്ചുവിന്റെ കഴുത്തിൽ താലി കിട്ടിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ശോഭയോട് മാഷു പറഞ്ഞു. എന്നാൽ ഈ സംസാരത്തിന്റെ ഇടയിൽ മനഃപൂർവ്വം ഹരിയും അച്ചും കൂടി പ്രണയത്തിലായതാണെന്നും അങ്ങനെ അച്ചു അച്ചുവിനെ ഹരി തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ വിളിച്ചിറക്കി കൊണ്ടുപോയി കല്യാണം നടത്തിയതാണ് എന്നുള്ള രീതിയിലായിരുന്നു നാട്ടിൽ എല്ലായിടവും പാട്ടായത്. എന്നാൽ അതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് പാറു തന്നെ ശോഭയ്ക്ക് മനസ്സിലാക്കി കൊടുത്തു. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും അവിടെ പൊന്നുമടത്തിൽ വളരെ വലിയ സംഘർഷമാണ്. ഇപ്പോഴും കാര്യങ്ങൾ സംഭവിച്ച കാര്യങ്ങളൊന്നും മറക്കാനായിട്ട് സേതുവിന് സാധിച്ചിട്ടില്ല. അത്രത്തോളം തന്നെ സ്നേഹിച്ച പൂർണിമാമയാണ് തന്നോട് ആ ഒരു കതിർമണ്ഡപത്തിൽ വെച്ച് തന്നെ അടിച്ചത്. തന്നോട് പെരുമാറിയ ആ ഒരു രംഗങ്ങളൊന്നും സേതുവിന് ഇപ്പോഴും മറക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴും സേതുവിനെ സമാധാനിപ്പിക്കാനായിട്ട് കുറുപ്പം കുറുപ്പ് ശ്രമിച്ചു. കുറുപ്പ് പറഞ്ഞത്, ഇപ്പോ ആ ഒരു ദേഷ്യം കാണും, പൂർണിമ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ടുള്ള ദേഷ്യം പൂർണിമയ്ക്ക് ഇപ്പോഴും ഉണ്ടാകും. പക്ഷെ അത് കാര്യാക്കേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ പൂർണിമയ്ക്ക് തന്നെ കാര്യങ്ങളെല്ലാം ബോധ്യമാകും. അങ്ങനെ ബോധ്യമാകുമ്പോൾ നിന്നെ ആരാണോ അടിച്ചത് അല്ലെങ്കിൽ നിന്നെ ആരാണോ തള്ളി നിർത്തിയത് ആ പൂർണിമ തന്നെ നിന്നെ ചേർത്ത് പിടിക്കും, നിന്നെ വാരി പുണരും എന്നൊക്കെ പൂർ ഇത് കുറുപ്പമാവൻ പറഞ്ഞുകൊണ്ട് സേതുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പല്ലവിയും വന്നു. എന്നിട്ട് പല്ലവിയും സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഒരിക്കലും സേതുവേട്ടൻ കാരണമല്ല ഈ വിവാഹം ഇങ്ങനെ നടക്കാൻ കാരണം. ഹരിയുടെ പേര് പറഞ്ഞിട്ട് ഹരിയും അച്ചും തമ്മിലുള്ള ബന്ധം അവർ തമ്മിൽ പ്രണയത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ വിവാഹം നടത്തി കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതായി മാറും എന്ന് സേതുവേട്ടനോട് പറഞ്ഞതും ഹരിയുടെയും അച്ചുവിന്റെ വിവാഹം നടക്കാനായിട്ട് എല്ലാത്തിനും കൂടെ നിന്നതും പല്ലവിയായിരുന്നു. അതുകൊണ്ട് പല്ലവിയാണ് ഇതിന് കാരണം. അപ്പോൾ താനാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ സേതുവേട്ടനോടുള്ള ദേഷ്യം പൂർണിമാമയുടെ പൂർണിമാമയുടെ ദേഷ്യം മാറിക്കിട്ടാൻ സാധ്യതയുണ്ട് എന്നുകൂടി പല്ലവി പറഞ്ഞു. എന്നാൽ ഇപ്പോ എങ്ങനെയാണോ ദേഷ്യം ഇരിക്കുന്നത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അല്ലാതെ പല്ലവി ഇപ്പൊ പോയി പറഞ്ഞു കഴിഞ്ഞാലും അമ്മ അത് വിശ്വസിക്കണമെന്നൊന്നും ഇല്ല. സേതുവേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പല്ലവി തന്നെ ഉണ്ടാക്കിയ കഥയാണെന്ന് വരെ വേണമെങ്കിൽ വരുത്തി തീർക്കും. അതുകൊണ്ട് ആരോടും ഒന്നും പറയണ്ട, ഇപ്പൊ എങ്ങനെയാണോ ഇരിക്കുന്നത് അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം, ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കലങ്ങി തെളിയും, അന്ന് നമുക്കെല്ലാം സംസാരിച്ച് സോൾവ് ആക്കാം എന്നൊക്കെ സേതു പറഞ്ഞു. എന്തായാലും ഇന്ന് അച്ചുവിന്റെയും ഹരിയുടെയും ആദ്യ രാത്രിയാണ്. അപ്പൊ ആദ്യരാത്രിയുടെ ഒരുക്കങ്ങളെല്ലാം പല്ലവി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഹരിക്ക് ഇപ്പോഴും തന്റെ സങ്കടം മാറിയിട്ടില്ല. ഇപ്പോഴും പൂർണിമാമ തന്നെ അകറ്റി നിർത്തിയതും പൂർണിമാമ പറഞ്ഞ സംഭവങ്ങളൊന്നും തന്നെ മറക്കാനായിട്ട് ഹരിക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഹരിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സേതു ശ്രമിച്ചു. സേതു ഹരിയോട് മാപ്പ് ചോദിക്കുവാണ്, ഞാൻ നിന്നോട് തെറ്റ് ചെയ്തോ, നിനക്ക് ഇഷ്ടമില്ലാത്ത ബന്ധമാണോ ഞാൻ നിന്റെ തലയിൽ കെട്ടിവെച്ചത്, നിനക്ക് ഈ ബന്ധത്തിന് ഇഷ്ടമല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ സേതു സംസാരിച്ചു. എന്നാൽ ഹരി പറഞ്ഞത്, എൻ്റെ ജീവിതം തന്നെ സേതുവേട്ടൻ തന്ന ദാനമാണ്. എനിക്ക് അമ്മയോ അച്ഛനോ ഇല്ലാതെ തെരുവിൽ കിടന്ന സമയത്ത് എനിക്കൊരു താമസിക്കാൻ ഒരു വീട് തന്നു, കഴിക്കാൻ ഭക്ഷണം തന്നു, ഇപ്പൊ അവസാനം എനിക്കൊരു കുടുംബ ജീവിതവും ഉണ്ടാക്കി തന്നു. അതെല്ലാം സേതുവേട്ടൻ കാരണമാണ്. അതുകൊണ്ട് സേതുവേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഹരി സേതുവിനെ സമാധാനിപ്പിക്കുമ്പോഴും സേതു ഹരിയോട് ഒരു കാര്യം മാത്രമേ അപേക്ഷിച്ചുള്ളൂ. സേതുവേട്ടൻ എനിക്ക് നീ എനിക്ക് ഒരു കാര്യം മാത്രം ചെയ്തു തന്നാൽ മതി, അച്ചു ഒരിക്കലും കരയാൻ പാടില്ല. അവൾ അത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അത്രത്തോളം അവള് പാവം കുട്ടിയാണ്, അവളെ ഒരിക്കലും നീയായിട്ട് വേദനിപ്പിക്കരുത്, അവളുടെ കണ്ണിൽ നിന്ന് ഒരിറ്റ കണ്ണീര് പോലും നീ കാരണം വരാൻ പാടില്ല എന്ന് ഹരിയോട് പറയുമ്പോഴും എന്നെ ഇതുവരെ എനിക്ക് സ്വന്തമെന്ന് പറയാനായിട്ട് ഈ കുടുംബ ഈ ഒരു ഇവിടെ ആരുമില്ലായിരുന്നു. പക്ഷെ എനിക്കൊരു കുടുംബജീവിതം തന്ന് എനിക്കാരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു മേൽവിലാസം ഉണ്ടാക്കി തന്നത് തന്നെ സേതുവേട്ടനാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ അച്ചുവിനെ കരയിക്കത്തില്ല, ഞാൻ പൊന്നുപോലെ നോക്കും എന്ന് സേതുവിന് ഹരി വാക്കു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു ആദ്യരാത്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ പല്ലവി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ സേതു പോയി സംസാരിച്ചു. എന്നാൽ ഹരിക്കും പല്ല അച്ചുവിനൊക്കെ ഇത് ഇഷ്ടമാകുമോ? എന്നാൽ അച്ചുവിന് ഹരി ഇഷ്ടമാണെന്നും ഒരിക്കലും നിഖിലിനെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അച്ചു ഈ ഒരു വിവാഹത്തിന് സമ്മതം മൂളിയത് എന്നുകൂടി പല്ലവി പറഞ്ഞു. മാത്രമല്ല ഹരിക്ക് എന്ത് കുറവാണുള്ളത്, ഹരി പാവം കുട്ടിയല്ലേ, അവന് പിന്നെ എന്ത് കുറവാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് വന്ന പൂർണിമ വന്ന് നല്ലപോലെ ദേഷ്യപ്പെടുകയും ഹരിക്ക് കുറവുകൾ മാത്രമേ ഉള്ളൂ, എന്നെ എനിക്കൊപ്പം ഈ കുടുംബത്തിന് ചേർന്ന ഒരു മരുമകനല്ല ഹരി, എനിക്കൊരിക്കലും അവനെ അംഗീകരിക്കാൻ പറ്റത്തില്ല, അവൻ അനാഥയാണ്, അവന് കുടുംബമോ ഒന്നുമില്ല, ഒരു ഓട്ടോക്കാരനാണ്. അങ്ങനെ ഉള്ളപ്പോ അവനെ കല്യാണം കഴിച്ച് കല്യാ അച്ഛനെ വിവാഹം കഴിച്ചു കൊടുത്തപ്പോ എൻ്റെ ഈ കുടുംബത്തിന്റെ പാരമ്പര്യം തന്നെ ഇത് എല്ലാം തകർന്നു പോയി, ഇനി എന്ത് ചെയ്യും, അതിനെല്ലാം കാരണം നീയാണെന്നും അങ്ങനെയെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണോ നീ ഈ വിവാഹം നടത്തിയത്, വിവാഹം നടത്തിയിട്ട് ഇപ്പൊ ആദ്യരാത്രി നടത്താൻ പോകുവാണെന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും അവിടെ ഒരുക്കി വെച്ചിരുന്ന ആ ഒരു മെത്തയിൽ കിടന്ന കുറേ റോസാപ്പൂവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് കളഞ്ഞു, ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് തറയിൽ വലിച്ചെറിഞ്ഞിട്ട് പൂർണിമ ദേഷ്യത്തോട് പോവുകയാണ്. എന്നാൽ ശരിയാകും. ഇപ്പോൾ കുറേ ദിവസം നമ്മൾ ഇതേ ഇതുപോലെ തന്നെ പൂർണിമാമ സേതുവേട്ടനെ കുറ്റപ്പെടുത്തി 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 അവസാനം സേതുവേട്ടന്റെ നന്മ എന്താണെന്ന് പൂർണിമാമ തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും, അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കാം എന്ന് സേതുവിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.